മലയാള സിനിമാ പ്രേക്ഷകർ ആവേശത്തോടെ കാത്തിരിക്കുന്ന മോഹൻലാൽ ചിത്രമാണ് എമ്പുരാൻ. പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്തിരിക്കുന്ന ചിത്രത്തിന്റെ ട്രെയിലർ ഇന്നലെയായിരുന്നു പുറത്തു വന്നിരുന്നത്. വലിയ പ്രശംസയാണ് ട്രെയിലറിന് സൈബർ ഇടങ്ങളിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മികച്ചൊരു ദൃശ്യാനുഭവമാകും ചിത്രമെന്ന ട്രെയിലർ നൽകുന്ന സൂചന ഏവർക്കും നമുക്ക് സുപരിചിതമായി മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോഴിതാ ട്രെയിലർ കണ്ട് പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് ബാഹുബലിയുടെ സംവിധായകനും അതുപോലെ തന്നെ നായകനും. എസ് എസ് രാജമൗലിയും പ്രഭാസും ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ച കുറിപ്പ് വൈറലായി കഴിഞ്ഞു. ട്രെയിലർ കണ്ടിട്ട് ഒരു ബ്ലോക്ക് ബസ്റ്ററിന്റെ വരവാണെന്ന് തനിക്ക് തോന്നുന്നതെന്ന് രാജമൗലി എക്സിൽ കുറിച്ചു. എമ്പുരാന്റെ ട്രെയിലർ അതിന്റെ ഏറ്റവും ആദ്യത്തെ ഷോട്ട് മുതൽ എന്റെ ശ്രദ്ധ പിടിച്ചു പറ്റി. മോഹൻലാൽ സാറിന്റെ സ്ക്രീൻ പ്രസൻസ് കാന്തിക ശക്തിയുള്ള ഒന്നാണ്. വമ്പൻ സ്കെയിലിൽ ഗംഭീര ആക്ഷൻ. ഇത് ഇപ്പോൾ തന്നെ ഒരു വൻ വിജയ ചിത്രമായി തോന്നുന്നുണ്ട്. പൃഥ്വിരാജിനെയും മോഹൻലാലിനെയും ടാഗ് ചെയ്തുകൊണ്ട് രാജമൗലി എക്സിൽ ഇതിനെപ്പറ്റി കുറിക്കുകയും ചെയ്തു. മാർച്ച് ഇരുപത്തിയേഴിന് റിലീസാവുന്ന ചിത്രത്തിന് വിജയാശംസകളായി അദ്ദേഹം നേരുകയും ചെയ്തു. ഒപ്പം ട്രെയിലറിന്റെ ലിങ്കും പങ്കുവച്ചിട്ടുണ്ട്. മലയാളം, തമിഴ്, ഹിന്ദി, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷകളിലാണ് സിനിമ പ്രദർശനത്തിനെത്തുന്നത്. Aashirvad cinemas, Lyca production, Sree Gokulam movies എന്നിവയുടെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ, സുഭാസ്കർ, ഗോകുലം ഗോപാലൻ എന്നിവർ ചേർന്നാണ് സിനിമ റിലീസിനെത്തിക്കുന്നത്. മലയാളത്തിലെ ഏറ്റവും മുതൽ മുടക്കേറിയ സിനിമയാണ് എമ്പുരാൻ എന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എമ്പുരാന്റെ റിലീസ് സംബന്ധിച്ച അനിശ്ചിതത്വം നിലനിൽക്കുകയും ചെയ്തിരുന്നു. അതിനിടെയാണ് ആരാധകർക്ക് ആവേശമായി എമ്പുരാന്റെ പുതിയ അപ്ഡേറ്റുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് റിലീസ് ചെയ്ത ബ്ലോക്ക് ബസ്റ്റർ ചിത്രം ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായി എത്തുന്ന സിനിമയ്ക്ക് മുരളി ഗോപി തിരക്കഥ നിർവഹിക്കുകയും ചെയ്യുന്നു. മൂന്ന് ഭാഗങ്ങളായി കഥ പറയുന്ന ഒരു സിനിമ സീരീസിന്റെ രണ്ടാം ഭാഗമാണ് എമ്പുരാൻ. ഖുറേഷി അബ്രാം, സ്റ്റീഫൻ നെടുമ്പള്ളി എന്നീ പ്രധാന കഥാപാത്രമായി മോഹൻലാൽ അഭിനയിക്കുന്നുണ്ട്. Prithviraj, Manju Warrier, Tovino Thomas, Indrajith Sukumaran, Suraj Venjaramoodu, Jerome Flynn, Baiju Saikumar, Andrea Tivadar, Abhimanyu Singh, Saniya Iyappan, Faasil, Sachin Khedekar, Nyla Usha, Jiju John, Nandu, Murugan Martin, Shivaji Guruvayur, Manikuttan, Aneesh G Menon, Shivada, Alex O'Neill, Eric Ebony, Karthikeya Dev, Mikhail Novikov, Kishore Shubhangi, Jais Jose എന്നീ വമ്പൻ താരനിര ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. ഗെയിം ഓഫ് ത്രോൺസിലൂടെ ലോക പ്രശസ്തനായ ജെറോം ഫ്ലിന്നിന്റെ സാന്നിധ്യം ചിത്രത്തിന്റെ താരനിരയ്ക്ക് നൽകിയിരിക്കുന്നത് ഒരു ഇന്റർനാഷണൽ അപ്പീലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ അഞ്ചിന് ഫരീദാബാദിൽ ചിത്രീകരണം ആരംഭിച്ച Empuraan United States, U K, U A E, Chennai, Mumbai, Gujarat, Ladakh, Keralam, Hyderabad, Shimla എന്നിവയുൾപ്പെടെ വിവിധ സ്ഥലങ്ങളിലാണ് ഒരുക്കിയിരിക്കുന്നത്. ദീപക് ദേവ് സംഗീത സംവിധാനം നിർവഹിച്ച ചിത്രത്തിന്റെ ക്യാമറ ചലിപ്പിച്ചിരിക്കുന്നത് സുജിത് വാസുദേവും എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്നത് അഖിലേഷ് മോഹനുമാണ്. മോഹൻദാസ് കലാസംവിധാനം നിർവഹിച്ച ചിത്രത്തിന് ആക്ഷൻ ഒരുക്കിയിരിക്കുന്നത് സ്റ്റണ്ട് സെൽവയാണ്. നിർമ്മൽ സഹദേവ് ആണ് ചിത്രത്തിന്റെ ക്രിയേറ്റീവ് ഡയറക്ടർ. പൂർണ്ണമായും അനോമോർഫിക് ഫോർമാറ്റിൽ ഷൂട്ട് ചെയ്ത ചിത്രത്തിന്റെ മൂന്നാം ഭാഗവും ഇതേ ഫോർമാറ്റിൽ തന്നെയാവും ഒരുക്കുക എന്നും സംവിധായകൻ പൃഥ്വിരാജ് വെളിപ്പെടുത്തിയിട്ടുണ്ട്.